ഏതൊക്കെ മന്ത്രിമാർ അതിൽ പങ്കെടുക്കണമെന്നാണ്? മന്ത്രിമാർ ആരൊക്കെയാണ് പങ്കെടുക്കുന്നത്?
മന്ത്രിമാരെ ഉച്ചക്ക് പോയാൽ നമുക്ക് കയ്യോടെ പിടികൂടാ. മരുമോൻ നയിക്കുമ്പോൾ മരുമോന്റെ കൂടെ ആരുണ്ടാവും എന്നുള്ളതൊക്കെ ഏകദേശം നിങ്ങൾക്ക് അറിയാലോ.
ഏത് രീതിയിലാണ് ഇത്തരത്തിലൊരു ഏത് രീതിയിൽ ഇങ്ങനെ നടന്നത്? വീടുകൾ കയറി ഇത്തരത്തിൽ നേരത്തെ
അല്ല, വീടുകൾ കയറിയിട്ടല്ല, ഇവിടുത്തെ ബഹുമാനപ്പെട്ട പാസ്റ്റർമാരെയാണ് വിളിച്ചിരിക്കുന്നത്. ഉച്ചസദ്യ അതിനു വേണ്ടിയിട്ടാണ്, അവിടെയാണ് ഡീല്. അപ്പൊ അവരെ സത്യത്തിൽ അവർക്കത് അറിയില്ല, അവരെ ചതിക്കുഴിയിലേക്ക് ചാടിക്കുകയാണ്. നിങ്ങളുടെ പ്രശ്നങ്ങളൊക്കെ തീർക്കാൻ വേണ്ടിയിട്ട് വിളിച്ചു ചേർക്കുന്നുണ്ട് എന്ന് പറഞ്ഞിട്ടാണ് ഈ പാസ്റ്റർ വിശ്വാസിയായിട്ടുള്ള ഈ എന്താ പറയാ പെന്തക്കോസ്ത് വിശ്വാസിയായിട്ടുള്ള ഒരു വിശ്വാസി, അദ്ദേഹം വലിയ വലിയ ഇവിടുത്തെ വലിയൊരു കോൺട്രാക്ടറാണ്. വലിയ കോൺട്രാക്ടറാണ്, അത്ര വലിയ കോൺട്രാക്ടറല്ല, ജില്ലാ പഞ്ചായത്തിൻ്റെയും MLA ഒക്കെ വർക്ക് എടുക്കുന്നത്. അദ്ദേഹത്തിന് ചിലപ്പോൾ വലിയ ഓഫറൊക്കെ കൊടുത്തിട്ടുണ്ടാവും ആ വിശ്വാസിയായ കോൺട്രാക്ടർക്ക്, അല്ലെങ്കിൽ അദ്ദേഹം അതിന് ഒരുങ്ങൂല. വ്യാപകമായിട്ടുള്ള വോട്ട് കച്ചവടം നീക്കം നടക്കുന്നത്, അതിന് നേതൃത്വം നൽകുന്നത് ഈ പറയുന്ന പിണറായിസവുമായി സമരസെട്ട് പോകുന്ന നേതാക്കളും അതിന് നേതൃത്വം നൽകുന്നത് മരുമോനുമാണ്. അപ്പൊ മരുമോനിസം വരാനിരിക്കുന്ന 2026-ല് നമ്മൾ തമിഴ്നാട്ടിലും കർണാടകയിലൊക്കെ ഇത് വ്യാപകമായി നടക്കുന്ന നമുക്കറിയാം. ഇപ്പൊ നീലഗിരിയിലൊക്കെ ഇപ്പൊ ഈ കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ നമ്മളെ ആളുകളൊക്കെ പറഞ്ഞത് എന്താ പറയുക, 10,000 രൂപ വരെ ഒരു വോട്ടിന് കൊടുത്തിട്ടുണ്ട്. 5 വോട്ടിലെ വീട്ടിൽ 50,000 കൊടുക്കുന്നത്. ആ നിലവാരത്തിലേക്ക് കേരളത്തെ ഉയർത്തിക്കൊണ്ടുവരുന്നുണ്ട്. വലിയ പുരോഗതി ഉണ്ടാവുന്നുണ്ട്. അതിനുള്ള കോടാന കോടികൾ സംഭരിച്ചു വെച്ചിട്ടുണ്ട്. അതാണ് ഈ മസിൽ പവർ ഇങ്ങനെ കാണിക്കുന്നുണ്ടല്ലോ. ഞങ്ങൾ ഈ മൂന്നാമതും വരുമെന്ന് പറയുന്നത് എന്താ? കേരളത്തിലെ പാവപ്പെട്ടവരെ ഈ രീതിയിൽ പണം കൊടുത്ത് വാങ്ങാന്നുള്ള ഉദ്ദേശത്തിന്റെ ഒരു ട്രയൽ റണ്ണായിട്ട് നിലമ്പൂർ അവർ ഉപയോഗിക്കാൻ പറ്റുമെന്ന് നോക്കുകയാണ്. ആ ട്രയൽ റണ്ണ് നിലമ്പൂരിലെ സാധാരണക്കാരായ ജനങ്ങളെ എതിർത്ത് തോൽപ്പിക്കപ്പെടും. പിന്നെ എൻ്റെ അടുത്ത് ഇന്നലെ ഈ കാര്യം വന്ന് പറഞ്ഞവരോട് ഞാൻ പറഞ്ഞു, പൊതുവിൽ ഇങ്ങനെ പ്രയാസപ്പെടുന്ന ആളുകളെ പണം കൊടുക്കുന്നു. ഞാൻ പറഞ്ഞ അവരെ വാങ്ങിക്കോട്ടെ, അവരോടത് വാങ്ങാൻ പറയണം നിങ്ങൾ. കാരണം അവരെ പൈസയാണല്ലോ, സർക്കാരിൻ്റെ നമ്മൾ നികുതി കൊടുത്ത പണമാണല്ലോ, അല്ല അവൻ്റെ ഒന്നും വീട്ടിൽ നിന്ന് എടുത്തുകൊണ്ടുവരുന്ന കാശല്ലല്ലോ. അത് വാങ്ങി ഒരാഴ്ചക്കുള്ള അവരെ കാര്യം നടക്കുകയെങ്കിൽ നടക്കട്ടെ. വോട്ട് അവർക്കറിയാം ആർക്കാ ചെയ്യേണ്ടതെന്നുള്ളത്, ഒഴിവാക്കി കളയണ്ട എന്നാണ് ഞാൻ പറഞ്ഞത് സത്യത്തിൽ. അതാണ് ഇതിന്റെ വസ്തുത.